ഓടുന്ന കാര്യം പറയുമ്പോൾ ഈ വിഷ്വൽസൊക്കെയാണ് എൻ്റെ മനസ്സിൽ വരിക. എന്തായാലും നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര നിസ്സാരക്കാരനല്ല ഓട്ടം. എല്ലാ ദിവസവും ഒരു മുപ്പത് മിനിറ്റ് നമ്മൾ ഓടാൻ തുടങ്ങിയാൽ നമ്മുടെ ശരീരത്തിൽ വലിയ മാറ്റങ്ങൾ വരുന്നതാണ്. ഒന്നാമതായി നമ്മുടെ സന്തോഷം കൂടും. വെറുതെ പറയുന്നതല്ല, ഓടുന്നത് ഡിപ്രഷൻ അടിച്ചിരിക്കുന്നവരുടെ മൂഡ് മാറ്റി സന്തോഷകരമാക്കുന്ന ഒരു വ്യായാമമാണെന്ന് പഠനങ്ങളിൽ തന്നെ തെളിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിനു വേണ്ടി അതിവേഗത്തിൽ ഓടണമെന്നൊന്നുമില്ല. നമ്മൾ ജോഗിങ് ചെയ്യുന്ന വേഗത്തിൽ ഓടിയാൽ പോലും പ്രയോജനമുണ്ടാകുന്നതാണ്. പിന്നെ സ്ഥിരമായിട്ട് കുറച്ചധികം സമയം നമ്മൾ ഓടിയാൽ ശരീരത്തിനുള്ളിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ എൻഡോർഫിൻ ഉണ്ടാകാൻ തുടങ്ങുന്നതാണ്. ഇത് നല്ലൊരു ഉന്മേഷം തരുന്ന ഒരു ഹോർമോണാണ്. റണ്ണേഴ്സ് ഹൈ എന്നറിയപ്പെടുന്ന ഒരു അനുഭവം ഉണ്ടാകാനായിട്ട് കുറേ അങ്ങോട്ട് ഓടിക്കഴിയുമ്പോൾ ഈ ഒരു എൻഡോർഫിൻ നമ്മുടെ ശരീരത്തിൽ റിലീസാകുന്നത് കാരണമാകും. രണ്ടാമത് കലോറി കത്തിക്കലാണ്. ഓടുന്നത് വളരെയധികം കലോറി കത്തിക്കുമെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ഓടുന്നതിന് ധാരാളം എനർജി ആവശ്യമാണ്. ഉദാഹരണത്തിന് ഒരു എഴുപത് കിലോ ഭാരമുള്ള ഒരു വ്യക്തി ഒരു മിനിറ്റ് ഓടിയാൽ ഇരുപത് കലോറിയാണ് കത്തുക. മുപ്പത് മിനിറ്റ് ആകുമ്പോഴേക്കും മുന്നൂറ്റി അറുപതോളം കലോറിയാണ് കത്തുക. ഇത് ചെറിയ വേഗത്തിൽ അത് നേരെയുള്ള വഴിയെ ഓടുമ്പോഴുള്ള കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ നമ്മൾ പൊക്കത്തിലേക്കോ അല്ലെങ്കിൽ പൊക്കത്തിലേക്ക് കയറുകയോ വേഗത്തിൽ ഓടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ കലോറി കത്തുന്നതാണ്. പിന്നെ അടുത്ത പ്രയോജനം മുട്ടിൻ്റെ ശക്തി കൂടുമെന്നുള്ളതാണ്. ഓടുന്നത് മുട്ടിന് കേടാണെന്ന് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പഠനം നടത്തി തന്നെ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിട്ടുള്ള കാര്യം കൂടുതൽ ഓടുന്നവർക്ക് മുട്ടിൻ്റെ പ്രശ്നം വരാനുള്ള സാധ്യത കുറവാണെന്നാണ്. ഓടുമ്പോൾ ശരീരത്തിൻ്റെ ബി എം ഐ നോർമലാവുകയും കാലിലെ മസിലുകൾ, അസ്ഥികൾ എന്നിവ കൂടുതൽ ശക്തിയുള്ളതാകുകയും ചെയ്യുന്നതാണ്. നമ്മുടെ കാലിലെ മസിലുകളും അസ്ഥികളും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ടെൻഡനുകളും അസ്ഥിയും അസ്ഥിയും തമ്മിൽ ചേർക്കുന്ന ലിഗമെൻറ്റുകളുമെല്ലാം ഈ ഒരു സ്ട്രെസ്സിൽ വരുന്നതാണ് നമ്മൾ ഓടുമ്പോൾ. അങ്ങനെ സ്ഥിരമായിട്ട് സമ്മർദ്ദത്തിലാകാൻ തുടങ്ങുമ്പോൾ പതിയെ പതിയെ കൂടുതൽ ശക്തിയുള്ളതായിട്ട് ഇത് മാറുന്നതാണ്. ഇത്തരത്തിലുള്ള സമ്മർദ്ദം ശരിയായിട്ട് വന്നിട്ടില്ലെങ്കിൽ പ്രയോജനമില്ല. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള നടത്തം അല്ലെങ്കിൽ നീന്തൽ, അതുപോലെയുള്ള പ്രവൃത്തികൾ നമ്മൾ ചെയ്യുമ്പോൾ അങ്ങനെ ഈ ഒരു പ്രയോജനം ഉണ്ടാകാറില്ല. അതാണ് ഓട്ടത്തിൻ്റെ ഒരു പ്രത്യേകത. ഇനി അടുത്തത് ഹൃദയാരോഗ്യം മെച്ചപ്പെടും. ഹൃദയം പിന്നെ സ്പോഞ്ച് പോലെയുള്ള ശ്വാസകോശം എന്നിവ ശക്തിയുള്ളതും ആരോഗ്യമുള്ളതുമാകാൻ ഇത് സഹായിക്കുന്നതാണ്. ഇതിനുവേണ്ടി അധിക ദൂരം ഓടണമെന്ന് പോലുമില്ല. ദിവസവും ഒരു പത്ത് മിനിറ്റ് വേഗത്തിലുള്ള കാർഡിയോ പോലെയുള്ള നടത്തം മതിയാവും, അല്ലെങ്കിൽ ഓട്ടം മതിയാവും. ഹൃദയ രോഗങ്ങൾ പലതും ഇല്ലാതാകാനായിട്ട് തലച്ചോറിൻ്റെ ശക്തി കൂടും, പ്രവർത്തനം മെച്ചപ്പെടും. രാവിലെ കഴിച്ചത് എന്താണെന്ന് പെട്ടെന്നൊന്ന് ഓർത്തു നോക്കുക. രാവിലെ കഴിച്ചത് എന്താണെന്നോ അല്ലെങ്കിൽ കീ എവിടെയാണ് വെച്ചത് അതുപോലുള്ള കാര്യങ്ങൾ പെട്ടെന്ന് മറന്നു പോവുകയാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഓട്ടം തുടങ്ങാവുന്നതാണ്. ഓടുമ്പോൾ ഹൃദയത്തിൻ്റെ ഇടിപ്പിൻ്റെ വേഗത കൂടുന്നു, വിയർക്കാനൊക്കെ കാരണമാകുന്നു. അപ്പോൾ ഇതൊക്കെ തലച്ചോറിൻ്റെ പ്രവൃത്തി മെച്ചപ്പെടാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അടുത്തത് നല്ല ഉറക്കം കിട്ടുമെന്നുള്ളതാണ്. ചെറിയ വേഗത്തിൽ സ്ഥിരമായിട്ട് ഓടുന്നവരുടെ ഉറക്കം മെച്ചപ്പെടുന്നതാണ്. എന്നാൽ ഇത് മാത്രമല്ല, ഇതിനോടൊപ്പം മാനസിക അവസ്ഥയും മെച്ചപ്പെടുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. രോഗപ്രതിരോധ ശേഷിയും മെച്ചപ്പെടുന്നതാണ്. സ്ഥിരമായി ഓടിക്കഴിഞ്ഞാൽ രോഗപ്രതിരോധ ശേഷി കൂടുകയും രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറയുകയും ചെയ്യും. മുപ്പത് മിനിറ്റോളം സ്ഥിരമായി ഓടുന്നവർക്ക് ക്യാൻസർ രോഗത്തിൽ നിന്നുള്ള റിസ്ക് വളരെയധികം കുറയുന്നതാണ്.
ഇനി അടുത്ത നല്ലൊരു പ്രയോജനം സൗന്ദര്യമുള്ള കാലുകൾ ലഭിക്കുമെന്നുള്ളതാണ്. ശരീരത്തിൻ്റെ താഴെയുള്ള ഒരു പകുതി ഭാഗത്താണ് ശരീരത്തിൽ ഏറ്റവും കൂടുതൽ മസിലുകളുള്ളത്. ഓട്ടം തുടങ്ങിക്കഴിയുമ്പോൾ ഈ മസിലുകളെല്ലാം പ്രവർത്തനത്തിൻ്റെ ഭാഗമായതിനാൽ കാലുകൾക്ക് നല്ല സൗന്ദര്യം കിട്ടുന്നതാണ്. അരക്കെട്ട്, പുറം ഭാഗം, കാലുകൾ ഇതിനെല്ലാം സൗന്ദര്യവും നല്ല ഷേപ്പും വരുന്നതാണ്. എന്നാൽ ഓടുമ്പോൾ ശരീരത്തിൽ താഴെയുള്ള മസിലുകൾ മാത്രമല്ല ഉൾപ്പെടുന്നത്. ശരീരം നേരെ നിർത്താൻ സഹായിക്കുന്ന വയറിലെ മസിലുകളും നട്ടെല്ലിന് ചുറ്റുമുള്ള മസിലുകളും ഓടുമ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശരീരത്തിന് മുഴുവൻ പ്രയോജനമാണ്. ഇനി ഇഞ്ചുറി വരാതെ അല്ലെങ്കിൽ അപകടമുണ്ടാകാതെ എങ്ങനെ നമുക്ക് സ്ഥിരമായിട്ട് ഓടാം? അതിനുവേണ്ടി ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓടുന്നതിന് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു പ്രത്യേക ഷൂ വാങ്ങുക. സാധാരണ രീതിയിലുള്ള ഷൂകൾ ഓട്ടത്തിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളവയല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ഷൂകൾ ഇട്ടുകൊണ്ട് നമ്മൾ ഓടിക്കഴിഞ്ഞാൽ അപകടത്തിനുള്ള സാധ്യത, ഇഞ്ചുറിക്കുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ഒറ്റയടിക്ക് ദീർഘദൂരം ഓടാൻ തുടങ്ങരുത്. പതിയെ പതിയെ തുടങ്ങിയിട്ട് നമ്മൾ വേഗതയും അതുപോലെ തീവ്രതയും കൂട്ടിക്കൊണ്ട് വരേണ്ടതാണ്. ഓട്ടത്തിനൊപ്പം മറ്റ് വ്യായാമങ്ങളും കൂടെ ചെയ്യാവുന്നതാണ്. നീന്തൽ, സൈക്കിൾ ഓടിക്കുന്നത്, അതുപോലെയുള്ള ചെറിയ എക്സസൈസുകളും പരിഗണിക്കാവുന്നതാണ്. ഓടുന്നതിന് മുമ്പ് വാമപ്പ് ചെയ്യാൻ മറക്കരുത്. ഓടി തീർന്ന ശേഷം സ്ട്രെച്ച് ചെയ്യുകയും ചെയ്യണം. ഇതൊക്കെ പറയാൻ കാരണം നമ്മൾ ഓടുന്നത് കൃത്യമായിട്ടല്ലെങ്കിൽ പല പല പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതാണ്. പലരും ചെറുപ്പത്തിൽ ഓടിയതിനു ശേഷം പിന്നെ ഈ സമയത്തായിരിക്കും, പ്രായമായതിനു ശേഷമായിരിക്കും ഓടുന്നത്. അപ്പോൾ നമ്മൾ ഓടുന്ന രീതി തന്നെ ചിലപ്പോൾ തെറ്റാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് കൃത്യമായി ഓടേണ്ടത് എന്ന് നോക്കി ഒന്ന് രണ്ട് വീഡിയോകൾ കണ്ട് അത് മനസ്സിലാക്കാവുന്നതാണ്. അത്.